കഴിവുകളിൽ വിഭിന്നത കാട്ടുന്നവരെ ചേർത്ത് പിടിച്ച് ഹോർട്ടികൾച്ചറൽ തെറാപ്പി പരിശീലനത്തിന് പിലിക്കോട് ഉത്തരമേഖല പ്രാദേശിക കാർഷിക കേന്ദ്രത്തിൽ തുടക്കമായി. കൃഷിയിലും പൂന്തോട്ട പരിപാലനത്തിലും പരിശീലനം നൽകുന്നതിനൊപ്പം ശാരീരിക, മാനസിക, ആത്മീയ ഉന്നമനത്തിനായി ഹോർട്ടികൾച്ചറൽ തെറാപ്പിയിലൂടെ കഴിയുന്ന തരത്തിലാണ് 3 മാസം നീളുന്ന പദ്ധതി രൂപപ്പെടുത്തിയിട്ടുള്ളത്.
അൽട്രുബ fried chicken masala mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന തരത്തിൽ പരിശീലിപ്പിച്ചെടുക്കുക എന്നതാണ് ഹോർട്ടിക്കൾച്ചർ തെറാപ്പിയിലൂടെ ലക്ഷ്യമിടുന്നത്. തിരുവനന്തപുരം വെള്ളയാണി കാർഷിക കോളേജിന്റെയും കേരള സാമൂഹിക സുരക്ഷാ മിഷന്റെയും നേതൃത്വത്തിൽ ലോക ഭിന്നശേഷി ദിനത്തിൽ അവർക്കുള്ള പരിശീലനത്തിനാണ് തുടക്കമിട്ടത്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ 18 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ള തെരഞ്ഞെടുത്തവരാണ് പങ്കെടുക്കുന്നത്. സൗജന്യ പരിശീലനത്തിനൊപ്പം സ്റ്റൈപ്പൻഡ് നൽകുകയും ചെയ്യുന്നുണ്ട്. ലോക ഭിന്നശേഷി ദിനത്തിൽ പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ ചമയം ഓഡിറ്റോറിയത്തിൽ കേന്ദ്രം മേധാവി ഡോക്ടർ ടി വനജ ഹോർട്ടിക്കൾച്ചർ തെറാപ്പി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദിവ്യാംഗ വിദ്യാർത്ഥികൾക്കായി ഞങ്ങളുടെ കാർണിവലിൽ തന്നെ ഞങ്ങൾ ഒരുക്കിയിരുന്ന വേദികൾ, അവർക്കായിട്ട് സ്റ്റാളുകളായാലും നമ്മുടെ ഒരു കാർണിവൽ അവർ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അവരുമായിട്ടുള്ള അടുപ്പം കാർഷിക നമ്മുടെ റീജിയണൽ അഗ്രികൾച്ചർ അസോസിയേഷൻ പിലിക്കോട് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു പദ്ധതി ഇവിടെ നടപ്പിലാക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അധികം ചിന്തിക്കാതെ അതിനോട് യെസ് പറയാൻ സാധിച്ചത്.
വെള്ളയാണി കാർഷിക കോളേജ് കമ്മ്യൂണിറ്റി സയൻസ് വകുപ്പ് മേധാവി ഡോക്ടർ ജി കെ ബേല അധ്യക്ഷത വഹിച്ചു. Associate professor P K Ratheesh, doctor K V Sumesh, administrative officer Sabu Joseph, farm superintendent M Geetha, horticultural തെറാപ്പിസ്റ്റുകളായ അഞ്ജന വർഗീസ്, M S an Teresa എന്നിവർ സംസാരിച്ചു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.